അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ അള്ളാഹുവിനെ യഥാവിധി ഭയപ്പെട്ട് സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്കാണ് അള്ളാഹു സ്വർഗത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പറയുകയാണ്, വഇസ്സത്തി ലാ അജ്മഉ അലാ അബ്ദി ഖൗഫൈനി വ അംനൈനി. എൻ്റെ പ്രതാപം തന്നെയാണ് സത്യം, എൻ്റെ അടിമക്കുമേൽ രണ്ട് ഭയപ്പാടിനെയും രണ്ട് നിർഭയത്വത്തെയും നാം ഒരുമിച്ച് കൂടുകയില്ല. ഇതാ ഖാഫനി ഫിദ്ദുന്യ അമ്മൻ തുഹു യൗമൽ ഖിയാമ. ദുനിയാവിൽ എന്നെ ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി അവൻ ജീവിക്കുകയാണെങ്കിൽ അമ്മൻ തുഹു യൗമൽ ഖിയാമ, പരലോകത്ത് നാം അവന് നിർഭയത്വം നൽകുന്നതാണ്. ഇനി നേരെ മറിച്ച് ഇതാ അമിനനി ഫിദ്ദുന്യ, ദുനിയാവിൽ എന്നെ പേടിക്കാതെ ഭയപ്പെടാതെ അവൻ ജീവിക്കുകയാണെങ്കിൽ അഖഫ്തുഹു യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് നാം അവനെ ഭയപ്പാടിലാക്കുമെന്ന് അള്ളാഹു പറയുന്നതായി ഖുദ്സിയായ ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ദുനിയാവിൽ നാം പല കാര്യങ്ങളെയും ഭയപ്പെടാറുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ രഹസ്യമായി കൊണ്ട് ഭയപ്പെടാൻ നമുക്ക് കഴിയാറുണ്ടോ? പല തെറ്റുകളും നമ്മൾ ചെയ്യുന്നത് ആളുകളെ ഭയപ്പെട്ടുകൊണ്ടാണ്. ആളുകൾ എന്ത് വിചാരിക്കും, ജനങ്ങൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതെങ്കിൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തെറ്റിൽ നിന്ന് മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ദുനിയാവിലെ സി സി ടി വി ക്യാമറയെയും അതോടൊപ്പം തന്നെ എ I ക്യാമറയുമൊക്കെ നമ്മൾ ഭയപ്പെട ഭയപ്പെടുന്നില്ലേ? എന്നാൽ അലീമായിട്ടുള്ള ബസീറായിട്ടുള്ള എല്ലാം അറിയുകയും എല്ലാം കേൾക്കുകയും ചെയ്യുന്ന ആ റബ്ബിനെ വേണ്ട രീതിയിൽ ഭയപ്പെടുവാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വതആല നാം ചെയ്യുന്ന കർമ്മങ്ങൾ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ബോധ്യത്തിൽ തിന്മയിൽ നിന്ന് മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? പ്രിയപ്പെട്ടവരെ, മക്കയിലെ ആ പാൽക്കാരി പെണ്ണ് പാലിൽ വെള്ളം ചേർക്കുമ്പോൾ, ആ പാലിൽ വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് മാതാവ് കൽപ്പിക്കുമ്പോൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ആ കർമ്മത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് നമ്മൾ പഠിച്ചിട്ടില്ലേ? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.